Hello guys, welcome to my channel. അപ്പോൾ ഇന്ന് ഈ പ്ലേറ്റും കത്തിയും കൊണ്ടാണ് ഞാൻ വ്ളോഗ് തുടങ്ങുന്നത്. സോ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ എൻ്റെ ഉപ്പയുടെ പാപ്പച്ചിയുടെ കൃഷിത്തോട്ടത്തിലേക്ക് നടന്നു പോവുകയാണ്. അവിടെ ഒരു സാധനം ഉണ്ടായിട്ടുണ്ട്, നമുക്കത് പറിച്ച് കഴിക്കാം. Come on, guys. പോകുന്ന വഴിക്ക് വേറെ കാണിച്ചുതരാം. ഇത് നാരങ്ങയാണ്.
ഉം.
നല്ല സ്മെല്ലുണ്ട് കേട്ടോ. നല്ല ചെറുനാരങ്ങയാണ്, ചെറുനാരങ്ങ. നമുക്ക് വെള്ളം ഉണ്ടാക്കി കൊടുക്കാം. തൽക്കാലം കൊടുക്കട്ടെ. ഉള്ളോട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്.
നമ്മുടെ വീട്ടിലുള്ള എല്ലാ ഫ്രൂട്ടുകളും കാണിച്ചു തരാം.
അടുത്ത സെക്ഷനാണിത്. ഇത് ചിക്കു ആണ്. ചിക്കു നമുക്ക് ജ്യൂസൊക്കെ അടിച്ച് കുടിക്കാം. പോകുന്നത്
Dragon fruit.
പേനു ഡ്രാഗൺ ആവുക. സ്വർഗത്തിൻ
കയറിയാലും ചെറുനാരങ്ങയുടെ വലിയ ചെറുനാരങ്ങ.
നല്ല വലിയ ചെറുനാരങ്ങ.
ആ പഴുത്തിട്ടില്ല കേട്ടോ, പറക്കണ്ടേ.
ഇത് കഴിച്ചിട്ടില്ല.
താഴെ പഴുത്ത്.
ഞാൻ എങ്ങനെയാണ് അപ്പുറത്തേക്ക് കളിക്കുക ഗൈസ്?
വീണ്ടും നമ്മൾ സ്ഥലത്തെത്തി. അങ്ങനെ നടന്നേ ഇവിടെ ഡ്രാഗൺ ഫ്രൂട്ട്സിന്റെ തോട്ടം ഇതൊക്കെ കുറെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
ഡ്രാഗൺ പറയാൻ.
ഇതിന്റെ ഒരു വീഡിയോ ഞാൻ രാത്രി എടുത്തു വെച്ചിട്ടുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് ഇതുണ്ടല്ലോ, ഇതിങ്ങനെ നല്ല വലിയൊരു വൈറ്റ് കളർ പൂവായിട്ട് ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്നത്. ഞാൻ ഒരു ദിവസം ഇങ്ങനെ രാത്രി വരുമ്പോ കണ്ടപ്പോ എടുത്തു വെച്ചതാണ്. അതും കൂടെ ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യും. അപ്പൊ ഇതിനി പൂവിങ്ങനെ ആയിട്ട് അതിൻ്റെ ഉള്ളിലാന്ന് തോന്നുന്നുണ്ട് ഫ്രൂട്ടായിട്ട് ഇങ്ങനെ വരാം. ഇതൊക്കെ ഫ്രൂട്ടായി മാറും.
വലിയ നോളജ് ഒന്നും ഇല്ല.
തിന്നാൻ മാത്രമാണ്.
ഇതൊക്കെ പഴുത്ത് പൊട്ടി കിടക്കുന്നുണ്ട്. നമുക്ക് ഇതന്നെ പറിക്കാമെന്ന് തോന്നുന്നു. നല്ല
അത് പറിക്കണം,
സോ നമുക്കിത് പറിക്കാം.
പറക്കണം.
ഇത്രയും വലിപ്പമുണ്ടൊക്കെ.
നല്ല പിങ്കിഷ് കളറാണ് ഗൈസ്.
പിങ്കിഷ് കളറാണ് ഉള്ളില്. ഇതിങ്ങനെ പഴുത്തിട്ട് പൊട്ടിയതാണെന്ന് തോന്നുന്നു.
ഒന്ന് ഞാനും മറിച്ചോട്ടെ.
സോ നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. നമുക്ക് ഇവിടെ ഇരുന്ന് കട്ട് ചെയ്യാം. നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം. നല്ല പിങ്കിഷ് കളറാണ്.
ഹാ.
അപ്പൊ ഒന്ന് കാണിച്ചു കൊടുക്കൂ, മുതലാളിനെ കാണിച്ചു കൊടുക്കൂ.
ഡ്രാഗൺ കാണിച്ചോടു.
മുതലാളി
dragon fruit.
അതാണ് ഈ ഒരു തോട്ടത്തിന്റെ മുതലാളി.
ഈ തോട്ടം ഉണ്ടാക്കിയ മുതലാളി, അങ്ങനെ വേണേ പറയാം.
നമുക്ക് ബാക്കി കട്ട് ചെയ്യാം.
ഇതുവരെ ഫസ്റ്റ് പറിക്കലല്ലേ ഇക്കൊല്ലത്തെ?
ഇതിനെ നമുക്ക് ഇങ്ങനെ അതിന്റെ സ്കിൻ ഇങ്ങനെ ഊരിയെടുക്കാം.
ഇത് ഞാനങ്ങ് ഞാൻ പൊളിച്ചു. ഇത് ഞാൻ പൊളിച്ചോട്ടെ.
സോ ഇതാണ്.
ഇത് നല്ല പിങ്കിഷ് കളറാട്ടോ, ഡാർക്ക്.
കട്ട് ചെയ്ത
ഇതാണ് ഡാർക്ക് പിങ്കിഷ്. എന്തായാലും dragon fruit. ഇനി എന്നും കുറച്ചത് മുറിക്കണം. ഒന്ന് അവിടെ അതാ നല്ല പഴുത്തിട്ടുണ്ട് വീടിന്റെ ബാക്ക്. ഞാനും ഈ വീട്ടിലെല്ലാരും
നല്ല മധുരമുണ്ട്.
കിട്ടുന്നില്ല. ആ.
കാരണം പറയാൻ നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
ഞാനും.
വാ.
നമ്മളെ ക്യാമറ.
സോ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. dragon fruit നല്ല കളറുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരമുണ്ട്. ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ബൈ.